ഒരു ഡിസംബർ ഇരുപത്തിയാറിനായിരുന്നു ലോകത്തെ മുഴുവൻ പിടിച്ചുകുലുക്കിയ സുനാമി ദുരന്തം ഉണ്ടായത്. ദശലക്ഷക്കണക്കിന് മനുഷ്യരാണ് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ വിവിധ ഭാഗങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുകയോ കാണാതാവുകയോ ഒക്കെ ചെയ്തത്. നമ്മുടെ കേരളത്തിലും അതിൻ്റെ പ്രത്യാഘാതത്തെ സംബന്ധിച്ചൊക്കെ ഉണ്ടായിരുന്ന ഒരു വീഡിയോ ഞാൻ ഡിസംബർ ഇരുപത്തിയാറിന് സംപ്രേക്ഷണം ചെയ്തിരുന്നു. ഇപ്പോൾ അഞ്ചോ ആറോ ദിവസം പിന്നിട്ടപ്പോൾ അതിശക്തമായ ഒരു ഭൂകമ്പം ജപ്പാനിൽ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ജപ്പാനിലെ കെട്ടിടങ്ങളും മറ്റ് സംവിധാനങ്ങളുമൊക്കെ സാധാരണ എപ്പോഴും ഉണ്ടാകാറുള്ള ഭൂകമ്പത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളതും സൃഷ്ടിച്ചിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ സാധാരണ രാജ്യങ്ങളിൽ സംഭവിക്കുന്നത് പോലെ ഭൂകമ്പം അത്രമേൽ പ്രത്യാഘാതം അവിടെ സൃഷ്ടിക്കുകയില്ല. എന്നാലും ഇത്തവണയുണ്ടായത് റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിൻറ്റ് അഞ്ച് രേഖപ്പെടുത്തിയ മാരകമായ ഭൂകമ്പങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ സുനാമി പ്രവചിക്കപ്പെടുകയും ഏതാണ്ട് ഒരു മീറ്ററോളം തിരമാല ഉയർന്ന് ചില സിറ്റികളിൽ പ്രവേശിച്ചതായും വാർത്തയുണ്ട്. സുനാമി മുന്നറിയിപ്പ് നൽകുന്ന ഏജൻസി ഏതാണ്ട് പതിനാറര അടിയോളം ഉയരത്തിൽ വരെ തിരമാലകൾ ഉയരാമെന്നാണ് പ്രവചിച്ചിട്ടുള്ളത്. പതിനാറര അടിയോളം ഉയരത്തിൽ അങ്ങനെ തിരമാലകൾ ഉയർന്നാൽ അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും അത് മറ്റ് സ്ഥലങ്ങളിലേക്ക് ഏത് രീതിയിൽ വ്യാപിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ ഉള്ള പ്രവചനങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ നടക്കുകയാണ്. രണ്ടായിരത്തി നാലിലുണ്ടായ സുനാമി ദുരന്തത്തിലെ പോലെ അത്രയും മാരകമാം വിധം അത് പടരില്ല എന്നാണ് പ്രവചിക്കപ്പെടുന്നത്. എന്നാലും അതിനുവേണ്ടി രാജ്യത്ത് പ്രത്യേക സുരക്ഷാ സംവിധാനവും അലേർട്ട് മെസ്സേജും അതുമായി ബന്ധപ്പെട്ട നിരീക്ഷണ സമിതിക്കുമൊക്കെ രൂപം നൽകിയിട്ടുണ്ട്. അവിടെ സംഭവിക്കുന്ന പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ മറ്റു വിവരങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇവിടെ നിന്ന് അറിയാവുന്നതാണെന്ന തരത്തിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അതിൻ്റെ വാർണിംഗ് മുന്നറിയിപ്പുകൾ ഒക്കെയും നൽകിയിട്ടുമുണ്ട്. വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന തരത്തിലുള്ള ഭൂകമ്പങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ ജപ്പാനിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്, പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുൻകരുതലുകളും ജാഗ്രതകളുമൊക്കെ ഗൗരവമാം വിധം സർക്കാർ സ്വീകരിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഒരു മീറ്റർ ഉയരത്തിലേക്ക് വരെ കയറിയുള്ളെങ്കിലും പല സ്ഥലങ്ങളിലും ആവർത്തിച്ചുണ്ടാകുന്ന വേവ്സ്, അതാണ് നേരത്തെ സൂചിപ്പിച്ചത്, പതിനാറര പതിനേഴ് അടിയോളം ഉയരത്തിൽ വരെ എത്താമെന്നുള്ള തരത്തിലാണ്. അതുകൊണ്ട് തന്നെ ജപ്പാനിലെ തീരപ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകളെ ഇവാക്യുവേറ്റ് ചെയ്യുന്ന പ്രവൃത്തിയൊക്കെ വളരെ ദ്രുതഗതിയിൽ നടക്കുകയാണ്. വലിയ ദുരന്തങ്ങളായി മാറാത്ത വിധം അത് നിസ്സാരവൽക്കരിക്കട്ടെ എന്നും മനുഷ്യർക്കൊരുപാട് വേദനകളും ദുഃഖങ്ങളും സമ്മാനിക്കാതിരിക്കട്ടെ എന്നും പ്രാർത്ഥിക്കാം.